ഹായ് കുട്ടീസ്, ഇന്ന് നമുക്ക് നാടൻ ഒഴിച്ചുകറി ഉണ്ടാക്കാം. അതിനായിട്ട് വെള്ളരിക്ക, മാങ്ങ, മുരിങ്ങക്കായ, ചക്കക്കുരു എന്നിവ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾ, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കപ്പ് വെള്ളം എന്നിവ ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കഷ്ണം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമായ ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായി രണ്ട് പിടി തേങ്ങയും അല്പം ജീരകവും ഇട്ട് അരച്ചെടുത്തിട്ട് വരാം. കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം അടച്ച് വെച്ച് വീണ്ടും വേവിക്കാം. ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായും.